അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മആനിൻ ദഖീഖ വ മറാമിൻ അമീഖ, സൂക്ഷ്മമായ അർത്ഥങ്ങളും ആഴമേറിയ ലക്ഷ്യങ്ങളും. വറാഅ ഹാദൽ ഹാദിസിൽ അലീം, ഈ മഹത്തായ സംഭവത്തിൻ്റെ പിറകിലുണ്ട്, അഥവാ ഇസ്രാ മിഅ്റാജിൻ്റെ പിറകിലുണ്ട്. മആനിൻ ദഖീഖ, സൂക്ഷ്മമായ അർത്ഥങ്ങൾ, വ മറാമിൻ അമീഖ, ആഴമേറിയ ലക്ഷ്യങ്ങളും ഉണ്ട്. ഫഇസ്റാഉ സാഹിബിൽ ഖിബ്ലത്തൈൻ, രണ്ട് ഖിബ്ലയുടെ ഉടമ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ രാപ്രയാണം കാന റിഹ്ലത്തൻ തസ്വിലുൽ ഖിബ്ലത ബിൽ ഖിബ്ല, അത് ഒരു ഖിബ്ലയെ മറ്റൊരു ഖിബ്ലയുമായി ബന്ധിപ്പിക്കുന്ന യാത്രയായിരുന്നു. വൽ ഹറമ ബിൽ ഹറം, ഒരു പരിശുദ്ധ ഭൂമിയെ മറ്റൊരു പരിശുദ്ധ ഭൂമിയുമായി. വൽ ബൈത്തൽ ഹറാമ ബിൽ ബൈത്തിൽ മുഖദ്ദസ്, ഒരു പരിശുദ്ധ ഗേഹത്തെ മറ്റൊരു പരിശുദ്ധ ഗേഹവുമായി ബന്ധിപ്പിക്കുന്ന യാത്രയായിരുന്നു. വമിറാജുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാശ ആരോഹണം, കാന സിയാഹത്തൻ തസ്വിലുൽ അർള ബിസ്സമാ, അത് ഭൂമിയെ ആകാശവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ആനന്ദ യാത്രയായിരുന്നു. കമാ കാനത്ത് ളിയാഫത്തൻ മിനല്ലാഹി ലി ഹബീബിഹി ബി ആലമിൽ മലക്കൂത്ത്, അപ്രകാരം തന്നെ അത് അള്ളാഹുവിൽ നിന്ന് തൻ്റെ ഹബീബിന് നൽകിയ ഒരു സൽക്കാരവും കൂടിയായിരുന്നു. ബി ആലമിൽ മലക്കൂത്ത്, അദൃശ്യ ലോകത്ത് വെച്ച്. വസയ്യിദുൽ ആലം, ലോകത്തിൻ്റെ നേതാവ് അഥവാ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദിർത്തഖ അലാ ഖിമ്മത്തിൽ ആലം, ലോകത്തിൻ്റെ ഉച്ചിയിൽ, ലോകത്തിൻ്റെ നെറുകയിൽ കയറി. ലോകത്തിൻ്റെ നേതാവ് ലോകത്തിൻ്റെ നെറുകയിൽ കയറി. ഹൈസുന്തഹ ഇലാ സിദ്റത്തിൽ മുൻതഹ, ആ നേതാവ് സിദ്റത്തുൽ മുൻതഹയിൽ എത്തിച്ചേർന്നപ്പോൾ. വസയ്യിദുൽ അംബിയ, അംബിയാക്കളുടെ നേതാവ്, ഖദ് ഹഖഖ സിയാദത്തഹു, ആ നേതാവ് ആ നേതാവിൻ്റെ നേതൃത്വം സ്ഥിരീകരിച്ചു. ഹീന സ്വല്ലാ ഇമാമൽ റുസുലി വൽ അംബിയാ, ആ നേതാവ് മുർസലീങ്ങൾക്കും അമ്പിയാക്കൾക്കും ഇമാമായി നിസ്കാരം നിർവഹിച്ചപ്പോൾ അവിടുത്തെ നേതൃത്വം സ്ഥിരീകരിച്ചു.
ഫകാന ഫി ഹാദിഹി റിഹ്ല വസ്സിയാഹ വല്ലിയാഫ വൽ ഇമാമ. അപ്പോൾ ഈ യാത്രയിലും ഈ ആനന്ദ സഞ്ചാരത്തിലും ഈ സൽക്കാരത്തിലും ഈ ഇമാമത്തിലുമൊക്കെ ഉണ്ടായിത്തീർന്നു മാ യുസല്ലീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിത്തീർന്നു. അമ്മാ ലഖിയഹു മിൻ ഖുറൈശി മക്ക, മക്കയിലെ ഖുറൈശികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരിട്ട കാര്യങ്ങളിൽ നിന്ന് എന്തൊക്കെയാണത്? മിനൽ ബഗി വൽ ഖിദ്ലാനി വ മിനൽ ജഫായി വന്നുക്രാൻ. അതിക്രമം, വൽ ഖിദ്ലാൻ അപമാനം, അതുപോലെ വമിനൽ ജഫായി വന്നുക്രാൻ വെറുപ്പും നിഷേധവും തുടങ്ങിയ മക്കയിലെ ഖുറൈശികളിൽ നിന്ന് നേരിട്ട കാര്യങ്ങൾ. ആ കാര്യങ്ങളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആശ്വസിപ്പിക്കുന്ന വിഷയങ്ങളാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ ഉള്ളത്. കമാ കാന ഫിഹ മാ യുഅവ്വിളുഹു അമ്മാ ലഖിയഹു മിൻ സഖീഫി അത്വായിഫ്. ത്വായിഫിലെ സഖീഫ് ഗോത്രത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നേരിടേണ്ടി വന്ന വിഷയങ്ങൾ, അതിന് ഒരു നഷ്ടപരിഹാരവുമാണ് മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ ഉള്ളത്. എന്താണ് സഖീഫ് ഗോത്രത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന വിഷയങ്ങൾ? മിനൽ അദിയ്യത്തി വൽ ഉദ്വാൻ വമിന ദുല്ലത്തി വൽ ഹവാൻ. ഉപദ്രവവും അക്രമവും നിന്ദ്യതയും അപമാനവും, ഇതിൽ നിന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊരു നഷ്ടപരിഹാരമായിരുന്നു. ഫറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് ഈ യാത്ര കഴിഞ്ഞു മടങ്ങി. ഖരീറൽ ഐൻ, മനസ്സമാധാനത്തോടെയും, വ മസ്റൂറൽ ഖൽബ്, സന്തോഷത്തോടുകൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി. വാസ്ബഹ ബി മക്ക മഅൽ മുസ്ബിഹീൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലായിത്തീർന്നു. മഅൽ മുസ്ബിഹീൻ, പ്രഭാത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലായിത്തീർന്നു. പക്ഷേ വലാക്കിൻ, പക്ഷേ കൈഫ യുഖ്ബിറു ബിഹാദൽ ഖബറിൽ അലീം, ഈ മഹത്തായ വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ അറിയിക്കും? ഖൗമഹു, തൻ്റെ സമൂഹത്തെ എങ്ങനെ അറിയിക്കും? വകൈഫ ലാ യുഖ്ബിറു, എങ്ങനെ അറിയിക്കാതിരിക്കും? വഖദ് അമറഹുല്ലാഹു അൻ യുബല്ലിഗ റിസാലത്ത്, തൻ്റെ റിസാലത്ത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു കൽപ്പിച്ചതാണല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെ അറിയിക്കാതിരിക്കും? ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലുള്ള വലിയ പ്രശ്നം.
ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് സമൂഹത്തെ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അറിയിച്ചപ്പോഴുണ്ടായ വിഷയങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.